Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. നമ്മൾ ഏതൊരു ടെക്നിക്ക് ചെയ്യുന്ന സമയത്തും നല്ല സ്പീഡും സ്ട്രെങ്ത്തും അതുപോലെ തന്നെ ടൈമിംഗ് ഒക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ശരീരം ഒരു സ്പ്രിങ് പോലെയാണ് വർക്ക് ചെയ്യേണ്ടത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും ക്വിക്കായിട്ട് തന്നെ ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പോൾ അത്തരത്തിൽ നമുക്കൊരു രണ്ട് ടെക്നിക്കാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് പഠിക്കുന്നതിന് വേണ്ടി പല സ്റ്റേജുകളായിട്ടാണ് ചെയ്യുന്നത്. ശ്രമിച്ചാൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഒറ്റ ദിവസം തന്നെ വേണമെന്നില്ല, നമുക്ക് ശാരീരികമായിട്ട് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തവരാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇപ്പം നടുവേദനയോ അതുപോലെ തന്നെ മുട്ടുകാല് വേദന അങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു മണിക്കൂർ ശ്രമിച്ചാൽ തന്നെ ഈ ഒരു ടെക്നിക്ക് നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ടെക്നിക്ക് ചെയ്യാം. അപ്പോൾ ചെയ്യാൻ ഇത്തിരി ടഫാണെങ്കിലും ഇത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജ് ചെയ്യാം. ഇതുപോലെ തന്നെ അധികം ഡീപ്പിലേക്ക് പോകണ്ട, നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് ഇരിക്കുകയാണ്. ഇതുപോലെ തന്നെ പൊസിഷനിലേക്ക് ഇരിക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക്, നമ്മൾ ഇരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ തന്നെ ഒരു കൈ ഇതുപോലെ കുത്തുക, രണ്ടാമത്തെ കൈ ഇതുപോലെ ഇവിടെ കുത്തുക. ഇനി ഇവിടുന്ന് രണ്ട് ലെഗും എടുത്തിട്ട് ആ ഭാഗത്തേക്ക് ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ത്രോ ചെയ്യുന്നു. അതിനുശേഷം പഴയതുപോലെ തന്നെ ഇവിടെ വരുന്നു. ഇനി ഇവിടുന്ന് വീണ്ടും കൈ ഈ ഒരു സൈഡിലേക്ക് 1 2 3 4. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇതൊരു കണ്ടിന്യൂസ് ഒരു ചെയിൻ പോലെയാണ് ഈ ഒരു ടെക്നിക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു മൂവ്മെന്റ് കൂടി നോക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇനി ഇവിടുന്ന് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം 1 2 ഇതുപോലെ കൈ ആദ്യം കുത്തിയിട്ടാണ് ലെഗ് വിട്ടത്. ഇനി കൈയും ലെഗും ഒരേ സമയത്താണ് പോകുന്നത്. നമ്മൾ കൈ അങ്ങോട്ട് വെക്കുന്ന അതേ സമയത്ത് തന്നെ ലെഗിനെ എടുത്തിട്ട് ഈ ഒരു വശത്തേക്കൊന്ന് ത്രോ ചെയ്യുന്നു. അപ്പൊ ആ ഒരു മൂവ്മെന്റ് കൂടി നോക്കാം. ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് കൈ ഇതിലേക്ക് കുത്തുന്ന സമയത്ത് ഒരു ജമ്പിങ്ങിന്റെ മൂവ്മെന്റോടെ ഇതുപോലെ. ഇനി ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് അതുപോലെ തന്നെ തിരിച്ചിവിടെ വരിക. അടുത്ത മൂവ്മെന്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു സൈഡിലേക്ക് കുത്തുക, ലെഗിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വിടുക. വീണ്ടും ഇവിടേക്ക് വരിക, ലെഗിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വിടുക. വീണ്ടും വരിക, ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരിക. അപ്പൊ ഈ ഒരു മൂവ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒരു സ്റ്റേജ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന് ഓൺ the സ്പോട്ടിൽ തന്നെ ഇന്ന് ചെയ്യാം. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെ അത്രയും ആ ഒരു ഭിത്തിയിൽ തന്നെ വേണം ഈ ഒരു ടേണിങ് വരേണ്ടത്. ഇപ്പൊ നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ഇവിടുന്ന് കൈ ഈ ഒരു വശത്തേക്കാണ് നമ്മൾ ജമ്പ് ചെയ്ത് കുത്തിയത്. ഇനി ഇരിക്കുന്ന ഭാഗത്ത് തന്നെ ജമ്പ് ചെയ്ത് കുത്തുന്ന ആ ഒരു മൂവ്മെന്റ് കൂടി നമുക്ക് നോക്കാം. കണ്ടോ, ഈ ഒരു ഡയറക്ഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനി ഇവിടുന്ന് ലെഗ് ഓൾറെഡി ജമ്പ് ചെയ്ത് വിടുക, ബോഡി ഫുള്ളായിട്ടൊന്ന് ടേൺ ചെയ്യുക. എവിടെയാണോ നമ്മുടെ കാലുകൾ ഇരുന്നത് അവിടെ തന്നെ കൈ ഒന്ന് കുത്തുക.
തിരിച്ചു വരിക, വീണ്ടും തിരിച്ചു വരിക. അപ്പോൾ ഈ ഒരു സമയത്ത് ലെഗിനെ നമ്മൾ എയറിലേക്കൊന്ന് എറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. കറക്റ്റായി എയറിലേക്കൊരു ട്വിസ്റ്റ് കൂടി വന്നാലേ നമുക്ക് ആ ഇരുന്ന കാലെവിടെയാണ് ഇരുന്നത് അവിടെ തന്നെ നമുക്ക് കൈ കുത്തണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ലെഗിനെ ആദ്യം തന്നെ എടുത്ത് നമ്മൾ എയറിലേക്കൊന്ന് എറിയേണ്ടതുണ്ട്. എന്നാലേ ആ മൂവ്മെന്റ് നമുക്ക് ഒരേ സ്പീഡിൽ തന്നെ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഒരു ബോഡി വിത്ത് ഇപ്പുറ സൈഡിലേക്കായിരിക്കും അത് മാറുന്നത്. അപ്പം ഇനി ഇതിന്റെ ബേസ് മൂവ്മെന്റ് ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബേസ് മൂവ്മെന്റ് കൂടി അതുകൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജ് ചെയ്യാം. അതിനായിട്ട് ലെഗ് ഒരു അല്പം ഒന്ന് വൈഡ് ചെയ്ത് നോക്കുക. ഇനി ഇവിടുന്ന് താഴേക്ക് ഇതുപോലെ തന്നെ ഒന്ന് ബെൻഡ് ചെയ്യുക. സീറ്റ് ബെൻഡ് ചെയ്തിട്ട് നമ്മൾ സ്ക്വാട്ടിന്റെ പൊസിഷൻ ചെയ്യുന്ന പോലെ. അപ്പം ഇവിടെ മാക്സിമം ഈ സീറ്റ് മാക്സിമം ഒന്ന് താഴ്ത്തുക താഴേക്ക്. ഇത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പലർക്കും ഇങ്ങനെ ഇരിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ബോഡി ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് ബാലൻസ് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പം ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന സമയത്ത് ലെഗ് ഇതുപോലെ തന്നെ വൈഡ് ചെയ്യുക, കാല് പുറത്തേക്ക് ശരിയാതെ നേരെ തന്നെ വെക്കുക. പിന്നെ ഇവിടുന്ന് ഇതുപോലെ തന്നെ ബെൻഡ് ചെയ്യുക. ഇങ്ങനെ ബെൻഡ് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ ടൈറ്റ് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മൾ ഈ തൈസും ഈ ഒരു കാഫും അതുപോലെ തന്നെ ഹാംസ്ട്രിങ് മസിലിനൊക്കെ ഒരു ടൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ ബാലൻസ് കിട്ടുന്നതിന് വേണ്ടി കൈകളുടെ രണ്ട് എൽബോ ഇങ്ങനെ ഇതുപോലെ കാലിലേക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുക. സപ്പോർട്ട് കൊടുത്തിട്ട് ബോഡി വെയിറ്റ് ഒരു അല്പം മുന്നിലേക്ക് ഇട്ടുകൊണ്ട്, കാരണം നമുക്ക് ഇത്രയും ഒന്ന് ഫോൾഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇത്ര ഒരു ഫോൾഡിൽ വന്ന് ഇരിക്കാണ്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആദ്യമൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൈയുടെ ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ബോഡി വെയിറ്റ് ഇതൊന്ന് ബാലൻസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വന്നിരിക്കുക. അപ്പം ഈ ഒരു പൊസിഷനിൽ വേണ്ട, ബോഡി ഒരല്പം മുന്നിലേക്കാണ് ബെൻഡായിട്ടിരിക്കുന്നത്. ആദ്യം ഈ ഒരു സ്റ്റേജിലൊന്ന് ബെൻഡ് ചെയ്തിരിക്കുക. അതിനുശേഷം ഈ ഒരു ബെൻഡ് ഒന്ന് ബോഡി ഒന്ന് സ്ട്രൈറ്റ് ആക്കുക. കൈ ഇവിടെ നിന്ന് എടുക്കുക. ഈ രണ്ട് കൈ ഒന്ന് മുന്നിലേക്ക് ഇതുപോലെ ഒന്ന് നിവർത്തി പിടിക്കുക ഇതുപോലെ. എന്നിട്ട് താഴേക്ക് മാക്സിമം ഇരിക്കുക. ഇനി ഇതുപോലെ തന്നെ ഇരുന്ന് നിങ്ങൾ കുറച്ചിങ്ങനെ ഇരുന്നൊന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ നീയുടെ ലെവലിൽ നിന്ന്, മുട്ടുകാലിന്റെ ലെവലിൽ നിന്ന് കുറച്ചുകൂടി താഴ്ന്നാണ് നമ്മളെ സീറ്റിന്റെ ലെവൽ വരേണ്ടത്. ഇപ്പൊ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ സീറ്റ് കുറച്ചുകൂടി നീനേക്കാൾ കുറച്ചുകൂടി മാക്സിമം എന്തോരം നമുക്ക് താഴാൻ പറ്റും അത്രയും താഴ്ന്നു വരിക. ബോഡി സ്ട്രൈറ്റ് ആക്കിയിട്ട് ഇതുപോലെ തന്നെ ഇരിക്കുക. അപ്പൊ രണ്ടാമത്തെ സ്റ്റേജിൽ ഇതുപോലെ തന്നെ ഒന്ന് ഡീപ്പായിട്ടിരിക്കുക. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇതേ പൊസിഷനിൽ തന്നെ ഒന്ന് ടേൺ ചെയ്ത് ബാക്കിലേക്ക് ടേൺ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഈ സ്റ്റാൻസിൽ തന്നെ ലെഗ് ഇതുപോലെ തന്നെ ഫോൾഡാക്കി പിടിക്കുക. ഇനി ഇവിടെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ടേൺ അപ്പ് ഓപ്പോസിറ്റിലേക്ക് കൊടുക്കുക. വീണ്ടും ഇവിടെ നിന്ന് ഒരു ടേൺ ഓപ്പോസിറ്റിലേക്ക്, ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഓരോ ടേൺ വീതം ഓപ്പോസിറ്റ് ഒന്ന് ജമ്പ് ചെയ്ത് ചെയ്യുക. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈം ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ബോഡി ഒന്ന് റൈസ് ചെയ്യുക. ഇവിടെ ഒന്ന് ഇതുപോലെ ചെയ്തിട്ട് താഴേക്ക് ഇരിക്കുക. അതിനുശേഷം ഈ ഫോൾഡായ പൊസിഷനിൽ തന്നെ ഇവിടെ നിന്ന് തന്നെ ജസ്റ്റ് ഇതുപോലെ ഇതുപോലെ ഒന്ന് ജമ്പ് ചെയ്ത് ടേൺ ചെയ്യുക. അപ്പം രണ്ടാമത്തെ സ്റ്റേജായിട്ട് ഈ ഒരു ടെക്നിക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജ്, മൂന്നാമത്തെ ഒരു സ്റ്റേജ് നോക്കാം. അപ്പം മൂന്നാമത്തെ സ്റ്റേജിൽ ഇതുപോലെ തന്നെ ഇരിക്കുക. ഇനി ഇവിടുന്ന് നിങ്ങളുടെ കൈകൾ രണ്ടും ഇതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്തതിന് ശേഷം രണ്ട് കാലും ഒരുമിച്ച് പുറകിലേക്ക് ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് ഫുള്ളായിട്ടൊന്ന് ത്രോ ചെയ്യുക. ബോഡി താഴെ ടച്ച് ആവാതെ, നമ്മൾ ബോഡി ഫുള്ള് താഴെ ടച്ച് ആവാതെ കയ്യിലും കാലിൻ്റെ വിരലുകളിൽ ടോയിലും കുത്തിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുശേഷം ആ കാല് വിട്ടതുപോലെ തന്നെ തിരിച്ച് എവിടെയാണ് ഈ കാലിരുന്നത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവരിക. ആ വരുന്ന സമയത്ത് കൈകൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. വീണ്ടും ഇവിടെ നിന്ന് കൈ ടച്ച് ചെയ്യുക, ലെഗ് പഴയതുപോലെ പുറകിലേക്ക് വിടുക. തിരിച്ചെടുക്കുന്ന സമയത്ത് കൈകൾ ഇവിടുന്ന് അപ്പ് ചെയ്യുക. അപ്പം മൂന്നാമത്തെ സ്റ്റേജായിട്ട് ഈ ഒരു ടെക്നിക്ക് ആദ്യം ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യേണ്ടത് നമുക്ക് നാലാമത്തെ സ്റ്റേജ് ചെയ്യാം. അപ്പോൾ നാലാമത്തെ സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റേജ് ചെയ്തു. ഇനി നാലാമത്തെ സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്ന പൊസിഷനിലേക്കാണ്. ഇനി ഇവിടുന്ന് താഴേക്ക് ഇതുപോലെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് കൈകൾ അവിടെ ടച്ച് ചെയ്യുക, ബോഡി ബാക്കിലേക്ക് ഇടുക. തിരിച്ചു വരുന്ന സമയത്ത് അപ്പ് ചെയ്യുക, ബോഡി സ്റ്റാൻഡിങ്ങിലേക്ക് വരിക. വീണ്ടും ഇവിടുന്ന് ചെയ്യുന്ന സമയത്ത് 1 2 1 2 1 2 ഇതുപോലെ ലെഗ് വരുന്ന സമയത്ത് തന്നെ കൈകൾ അപ്പ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടേണിംഗ് പൊസിഷൻ കൂടി നോക്കാം. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുന്ന ഒരു മൂവ്മെന്റ് കൂടി നോക്കാം. ഇവിടുന്ന് ഫസ്റ്റ് ടൈം 1 2 ഇവിടെ വന്ന് ഇനി അടുത്ത മൂവ്മെന്റ് ചെയ്യുന്ന സമയത്ത് ലെഗ് ജമ്പ് ചെയ്യുക. ഇവിടെ വന്നിട്ട് 1 2 1 2 1 2 1 2. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇനി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.